ദൈവജനത്തിന് വേണ്ടി കർത്താവിന്റെ പുരോഹിതൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവജനം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നു എന്ന പരമാർത്ഥത്തെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. വൈദികർക്ക് ദൈവം രണ്ട് താക്കോലുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് പട്ടക്രമത്തിൽ പറയുന്നത്. രണ്ട് കക്ര നൽകിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ പൗരസ്ത്യ പണ്ഡിതനായ എഫ്രൈം പിതാവിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ അറിയാം. രണ്ട് താക്കോലുകൾ നൽകി. രണ്ട് താക്കോലെന്ന് പറഞ്ഞാൽ സ്പെയർ കീ അല്ല. ഈയിടെ ഒരു അച്ഛൻ ബൈക്കിന്റെ രണ്ട് താക്കോലും കളഞ്ഞിട്ട് വന്നു. അതെന്ത് ചെയ്യ, ഒരെണ്ണം ഇതിലേ പോയി, ഇവിടെ സൂക്ഷിച്ചിട്ടില്ലേ, അതും അതിൻ്റെ കൂടെ ഇട്ടേക്കായിരുന്നു എന്ന് പറഞ്ഞത്. രണ്ടും ഒന്നിച്ചു കൊണ്ട് കളഞ്ഞു വെച്ചിട്ട് വന്നു മിടുക്കന്മാർ. ഈ സ്പെയർ കീ അല്ല, രണ്ട് വ്യത്യസ്ത താക്കോലുകൾ ദൈവമായ കർത്താവ് പുരോഹിതന്മാർക്ക് നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ താക്കോല്? ഒന്ന്, സ്വർഗം തുറക്കാനുള്ള താക്കോല്. സ്വർഗം തുറന്ന് പരിശുദ്ധ റൂഹായെ ദൈവജനത്തിന് വേണ്ടി വിളിച്ചിറക്കാൻ, സ്വർഗത്തിന്റെ എല്ലാ വരദാനങ്ങൾ കൊണ്ട് ദൈവജനത്തെ അനുഗ്രഹിക്കാനുള്ള അവകാശവും അധികാരവും ദൈവം പുരോഹിതന്മാർക്ക് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ദൈവജനത്തിന് ഈ അനുഗ്രഹത്തിന്റെ നിറവ് സംലഭ്യമാകാതെ പോകുന്നെങ്കിൽ ദൈവത്തിനു മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടവരാണ് മെത്രാന്മാരും വൈദികരും എന്നുള്ള ഓർമ്മപ്പെടുത്തല് ജോയേലിന്റെ പ്രവചനം വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കും. രണ്ടാമത് ഒരു താക്കോലൂടെ ഉണ്ട് അച്ഛന്മാരുടെ കയ്യിൽ. അത് ഏതിന്റെ താക്കോലാ? നേർച്ചപ്പെട്ടിയുടെ താക്കോലാണെന്നാണ് ചില ചേട്ടന്മാരുടെ വിചാരം. അല്ല, രണ്ടാമത്തെ താക്കോല് നരകത്തിന്റെ താക്കോല്. അതെന്തിനാന്ന് ചോദിച്ചാ നരകത്തെ പൂട്ടി സൂക്ഷിക്കുക, പിശാചിനെ ബന്ധിക്കുക. അതാണ് മിശിഹ പുരോഹിതർക്ക് നൽകിയ രണ്ടാമത്തെ അധികാരം എന്ന് പറയും. ദൈവജനത്തിനിടയിൽ നാരകീയ ശക്തികൾ ഫണം വിടർത്തി ആടുന്നെങ്കിൽ അതിന്റെ പിന്നില് പുരോഹിതന്മാരുടെ, ഞങ്ങൾ പിതാക്കന്മാരുടെ ഉദാസീനതയുണ്ട് എന്നാണ് ജോയൽ പ്രവാചകന്റെ വചനം വായിക്കുമ്പോൾ ഞങ്ങൾ ഗ്രഹിക്കുന്നത്. ഞാൻ പിഴയാള് ചൊല്ലിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുക. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രിയപ്പെട്ട വൈദികരെ, നമ്മളിൽ ചിലർ ഈ താക്കോല് മാറി ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാല് ചിലര് സ്വർഗം പൂട്ടി വയ്ക്കുകയും നരകം തുറന്നിടുകയും ചെയ്യുന്നു. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, അല്ലേ? അതായത് പൗരോഹിത്യം എന്നത് ദൈവജനത്തിന് സ്വർഗത്തിലേക്ക് വഴി കാണിക്കാൻ, നരകപിശാചിനെ ബന്ധിക്കാനുള്ള ദൈവത്തിന്റെ ആ വലിയ അധികാരം നൽകുന്ന ശുശ്രൂഷയാണ് പൗരോഹിത്യം. ആ പൗരോഹിത്യം പുരോഹിതൻ ശരിയായ അർത്ഥത്തിൽ വിനിയോഗിക്കുമ്പോൾ ദൈവജനം സുരക്ഷിതമായ പാതയിൽ മുന്നേറുമെന്ന പരമമായ സത്യത്തെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഈ കരിങ്കൽ കുരിശ് എന്നത് ഈ നാട്ടിലെ എന്നല്ല, ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കുരിശാണ് എന്ന് സാക്ഷ്യപ്പെടുത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ നീളവും വീതിയെയും കുറിച്ച് ഞാൻ തർക്കിക്കാനില്ല. പക്ഷേ ഈ കുരിശിന്റെ ചാരെ നിൽക്കുമ്പോൾ അല്ലയോ ദൈവജനമേ, ക്രിസ്ത്യാനികളായ നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് ഈ കുരിശ് ചുമക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ള സത്യത്തെ നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനിയാണ് എന്ന ഒറ്റ കാരണത്താല് നമുക്ക് പല അവകാശങ്ങളും നിഷേധിക്കപ്പെടുകയും നമ്മളെ പാർശ്വവൽക്കരിക്കാൻ പലരും വ്യഗ്രതപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. വൈദികനാണ് എന്ന ഒറ്റ കാരണത്താല് വൈദികർ അധിക്ഷേപിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന കാലത്ത് നമ്മൾ ജീവിക്കുക. പലരും പറയാറുണ്ട്, സമാനതകളില്ലാത്ത പ്രശ്നങ്ങളിലൂടെയാണ് സഭ കടന്നു പോകുന്നത് എന്ന്. അങ്ങനെ ഒരു അതിശയോക്തിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. സഭയ്ക്ക് എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദിമ നൂറ്റാണ്ടിലേക്ക് നിങ്ങൾ നോക്കുക. എസ്തപ്പാനോസ് കല്ലെറിഞ്ഞ നാളുകൾ മുതല് അല്ല, കാൽവരിയിലെ കുരിശിൻ ചുവട് മുതല് ക്രിസ്ത്യാനിക്കെന്നും കുരിശും സങ്കടവും കണ്ണുനീരും ചോരയും അവന്റെ മൂലധനമായി നൽകപ്പെട്ട സത്യമായിരുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. സഭയ്ക്ക് ഏത് കാലത്ത് പ്രശ്നമുണ്ടാകാതിരുന്നത്? ആദിമ നൂറ്റാണ്ടുകളില് സൂര്യനസ്തമിക്കാത്ത റോമൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിമാര് ക്രിസ്ത്യാനികളെ തിളച്ച എണ്ണയിൽ ജീവനോട് മുക്കിപ്പൊരിച്ച കാലമുണ്ടായിരുന്നു. കലിഗുള എന്ന ചക്രവർത്തി ഒരു യന്ത്രം കണ്ടുപിടിച്ചതായി ടാസിറ്റസിന്റെ നാളാഗമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളെ ജീവനോടെ ആ യന്ത്രത്തിൽ കയറ്റിവിട്ടാൽ പുറത്തേക്കിറങ്ങുമ്പോൾ അവന്റെ തൊലി ഒന്നാകെ ഉരിഞ്ഞെടുത്ത് പുറത്തിറക്കി വിടുമായിരുന്നു എന്ന്. ക്രിസ്ത്യാനി അനുഭവിച്ച ദുഃഖത്തിനും കണ്ണുനീരിനും ചരിത്രത്തിൽ അന്തമില്ല എന്നുള്ള സത്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ സമകാലിക പ്രശ്നങ്ങളെ നാം മനസ്സിലാക്കാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി കാണുമ്പോഴത്തേക്കും സഭയങ്ങ് ആവിയായി പോവുകയാണ്, പൗരോഹിത്യത്തിന്റെ മൂല്യം തകർന്നു, വിശ്വാസത്തിന് പ്രസക്തിയില്ലാതായി എന്നൊക്കെ വാഗ്വിലാസത്തോടെ ആളുകൾ വാദിക്കുമ്പോൾ അല്ലയോ ദൈവമക്കളെ, നമ്മളാരും പതറരുത്. കാരണം നമ്മുടെ കർത്താവ് ഈ കരിങ്കൽ കുരിശിനെ സാക്ഷി നിർത്തി നമ്മളെ നിതാന്തമായി പഠിപ്പിക്കുന്ന സത്യം, നീ ക്രിസ്ത്യാനിയാണ് എങ്കിൽ, ഈശോമിശിഹായുടെ ശിഷ്യനാണ് എങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് ഈ കുരിശിന്റെ വഴി തന്നെയാണ് എന്ന പരമാർത്ഥ സത്യം ഓർക്കുക.
ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും എനിക്ക് പറയാനുണ്ട്, നമുക്കെതിരെ എല്ലാത്തരം ആരോപണങ്ങളും ആളുകൾ വ്യാജമായി ഉന്നയിക്കുന്ന കാലത്ത് നാം ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാ. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ചിലരുടെയൊക്കെ ഭാഗത്ത് വീഴ്ചകളും കുറവുകളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് പൗരോഹിത്യത്തിന്റെ മൂല്യമിടിഞ്ഞു എന്ന് വാദിക്കാൻ ആളുകൾ വ്യഗ്രതപ്പെടുമ്പോൾ നിങ്ങൾ അഷ്ടസൗഭാഗ്യങ്ങളിലെ അവസാനത്തെ ഭാഗ്യത്തെക്കുറിച്ച് മിശിഹാതമ്പുരാൻ പറഞ്ഞത് ധ്യാനിക്കണം എന്നാണ് ഈ പുറത്ത് നമസ്കാരത്തിന് വന്ന വിശ്വാസികളോട് വിശ്വാസമില്ലാത്തവരോടും എനിക്ക് പറയാനുള്ളത്. അത് മറ്റൊന്നുമല്ല, ക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്കെതിരായി എല്ലാത്തരം ആരോപണങ്ങളും അവർ വ്യാജമായി ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. എന്തെന്നാൽ, ബാക്കി എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണെന്ന്. ചുമ്മാ തള്ളി മറിച്ചാലൊന്നും വചനമാകിയത്. എന്തെന്നാൽ നിങ്ങൾക്ക് മുൻപേ വന്ന പ്രവാചകന്മാരോടും അവരപ്രകാരമാ ചെയ്തത് എന്നാണ് ഈശോ പറഞ്ഞത്. പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ ആളുകൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് ക്നാനായക്കാർ തന്നെ ആയിക്കോട്ടെ, വികാരിച്ചനെ ചീത്ത വിളിച്ചാലും നിങ്ങൾ വിഷമിക്കരുത്. കാരണം എന്താണ്? അതൊരു ഉറപ്പാണ്, വിശുദ്ധ വചനം തരുന്ന ഉറപ്പാണ്. രക്ഷാകര ചരിത്രത്തിന്റെ നെടുന്തൂണുകളാകാൻ ദൈവം നിയോഗിച്ച പ്രവാചക പ്രമുഖന്മാരോടും വിശുദ്ധാത്മാക്കളോടും ദൈവജനം അപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. നിങ്ങൾ രക്ഷാകര ചരിത്രത്തിന്റെ ശരിയായ പാതയിലാണ് എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് ഈ അപമാനങ്ങൾ. ഇതുവരെ ഒരു ചീത്തയും കേൾക്കാത്ത അച്ഛൻ ആത്മശോധന ചെയ്യണം. മനസ്സിലായോ? അതായത് രക്ഷാചരിത്രം എന്നത് ഈ കുരിശിന്റെ ചരിത്രമാണ്. അത് വിസ്മരിക്കാൻ പാടില്ല.